2014 ഏപ്രിൽ 4-ാം തീയതി ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന അനുശാന്തിയുടെ മൊബൈലിലേക്കൊരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് അയച്ചത് അവരുടെ ഓഫീസിൽ തന്നെ പ്രൊജക്റ്റ് മാനേജറായ നിനോ മാത്യു എന്ന് പറയുന്ന ആളാണ്. ഇവർ തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നു. ഈ മെസ്സേജ് കണ്ടത് ലിജീഷ് എന്ന് പറയുന്ന അനുശാന്തിയുടെ ഭർത്താവാണ്. ഇദ്ദേഹം ഇത് കണ്ടപ്പോൾ ഷോക്കടിച്ച പോലെയായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യയെ പറ്റിയിട്ട് അങ്ങനെ ഒരു ധാരണയേ ഇദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. വളരെ സന്തോഷകരമായി ജീവിക്കുന്ന ഒരു കുടുംബമാണ് ലിജീഷിൻ്റേത്. ഭാര്യ, മകള്, അമ്മ, അച്ഛൻ, അതുമാത്രവുമല്ല പുതിയ വീടെടുക്കുന്നു. ഇദ്ദേഹത്തിനാണെങ്കിൽ ഗവൺമെൻറ് സർവീസിൽ ജോലിയുണ്ട്. ഭാര്യയ്ക്കാണെങ്കിൽ ടെക്നോ പാർക്കിൽ സാമാന്യം നല്ല ശമ്പളത്തിലുള്ള ജോലിയുണ്ട്. അങ്ങനെ സന്തോഷകരമായി മുന്നേറുമ്പോഴാണ് ഈയൊരു ദുരന്തം ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇദ്ദേഹം ആ ഒരു മെസ്സേജ് ഭാര്യയെ കാണിച്ചിട്ട് ചോദിച്ചു, എന്താ അനു ഇത്, എന്താണ് ഈ സംഭവം? അപ്പോൾ അനു പറഞ്ഞു, ചേട്ടാ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. കുഴപ്പമില്ല അനു, നിനക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഡിവോഴ്സ് തരാം, നീ അവരോട് കൂടെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു ഈ നല്ല മനുഷ്യൻ. പക്ഷേ അപ്പോൾ അനുശാന്തി പറഞ്ഞു, വേണ്ട ചേട്ടാ, എനിക്കങ്ങനെ പോകണ്ട, എനിക്ക് ചേട്ടനും മകളും മതി എന്നൊക്കെ പറഞ്ഞ്. അതൊന്നും ആ വീട്ടിലുള്ള മറ്റാരും അറിയുന്നില്ല. ഈ ലിജീഷിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആ വീട്ടിലുണ്ടെങ്കിലും ഈ ഇദ്ദേഹം ഒരു സാധാരണ ഭർത്താവിനെ പോലെ അടിക്കാനോ പിടിക്കാനോ അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കാനോ ഒന്നും പോയില്ല. വളരെ സൗമ്യനായിട്ടാണ് ഇദ്ദേഹം ചോദിച്ചത്. അത്രയും പാപമായിരുന്നു ഈ മനുഷ്യൻ എന്നുള്ളതാണ്. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം 2 ദിവസം ലീവൊക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇവർ ജോലിക്ക് പോകാൻ തുടങ്ങി. ലിജീഷിൻ്റെ ജോലിക്കും പോകാൻ തുടങ്ങി. പുതിയ വീടിൻ്റെ പണിയൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ കാശൊക്കെ സംഘടിപ്പിക്കണം. അങ്ങനെയുള്ള പലവിധ ടെൻഷനിലുമായിരുന്നു ലിജീഷ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ. അങ്ങനെ പിന്നെ നിനോ മാത്യുവിനെ ഓഫീസിൽ പോയി കണ്ടുമുട്ടുന്നു. വീണ്ടും ഇവർ തമ്മിലുള്ള പിന്നെ എന്താ പറയുക ഒളിസേവകളൊക്കെ നടന്നു, അനുവും നിനുവും തമ്മിലുള്ള. അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അനുശാന്തി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം പിന്നെ ഭാര്യയും മകളെയും ഒഴിവാക്കിയിട്ട് ഡിവോഴ്സായിട്ട് റെഡിയായി നിൽക്കൂ. എനിക്ക് ഒളിച്ചോടി വരാൻ കഴിയില്ല. കാരണം ഒളിച്ചോടി വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പിന്നെ അംഗീകരിക്കൂല. അതുമാത്രവുമല്ല എൻ്റെ വീട്ടിലുള്ള എനിക്കുള്ള വിലകൾ മുഴുവൻ പോകും. ഒരുപാട് വലിയ വലിയ കുടുംബങ്ങളും അതിൻ്റെയൊക്കെ ഇപ്പം ലീഡർ എന്ന് പറഞ്ഞാൽ ഞാനാണ്, ആ ഒരു വില മുഴുവൻ പോകുമെന്ന് അനുശാന്തിക്ക് മനസ്സിലായി. അത് നിനു മാത്യുവോട് തുറന്നു പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ അങ്ങനെ വരണ്ട, നമുക്കതിനുള്ള വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ചർച്ച ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു പദ്ധതി ഇവരിട്ടത്. അതായത് ലിജീഷിനെയും മകളെയും കൊല്ലുക എന്നുള്ളൊരു പദ്ധതി. അങ്ങനെ ഒരു കവർച്ചാശ്രമം, ആ കവർച്ചാശ്രമത്തിൻ്റെ ഇടയിൽ ആ വീട്ടിലുള്ള എല്ലാവരും കൊല്ലപ്പെടുന്നു എന്നുള്ള രീതിയിൽ ഇവർ രണ്ടുപേരും ചേർന്ന് പദ്ധതികളൊക്കെ തയ്യാറാക്കി. 2014 ഏപ്രിൽ 14-ാം തീയതി അതിനുള്ളൊരു ദിവസവും ഇവർ തിരഞ്ഞെടുത്തു. കാരണം അന്ന് ലിജീഷ് രാവിലെ ബാങ്കിലും അതുപോലെ തന്നെ പുതിയ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്കും പോകും. അച്ഛനും അവിടെ തന്നെയായിരിക്കും പുതിയ വീട് പണി നടക്കുന്നിടക്ക. അമ്മയും മകളും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ എന്നൊക്കെ അനുശാന്തി കൃത്യമായിട്ട് നിനു മാത്യുവിന് പറഞ്ഞു കൊടുക്കുകയാണ്.
അദ്ദേഹം അങ്ങനെ രാവിലെ ഓഫീസിലെത്തി 10:45 കൂടിയിട്ട് അവിടെ നിന്നും തൻ്റെ സ്വന്തം ഇന്നോവയിൽ ഓടിച്ചു വന്നു. അനുശാന്തിയോട് പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിട്ടി പിടിക്കാൻ പോയതാണ് എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഇന്നോവ ഇദ്ദേഹം കഴക്കൂട്ടത്ത് നിർത്തുന്നു. ഒരു കടയിൽ കയറി കുറച്ച് മുളക് പൊടിയും അതുപോലെ ഒരു കത്തിയും ഒരു സ്റ്റിക്കും ഇതൊക്കെ വാങ്ങിക്കുന്നു. ആ കടക്കാരനോടൊക്കെ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടാകാം. ഇദ്ദേഹം നേരെ ആറ്റിങ്ങലിലേക്ക് ബസ്സിന് കയറുകയാണ്. ലൊക്കേഷനൊക്കെ ഈ അനുശാന്തി എന്ന് പറയുന്ന യുവതി അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ലൊക്കേഷൻ നോക്കി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ലിജീഷിൻ്റെ. അവിടെ അമ്മയും ലിജീഷിൻ്റെയും അനുശാന്തിയുടെയും 3 വയസ്സായ മകളും മാത്രമേ ഉള്ളൂ. അവരെ മുറ്റത്ത് നിന്ന് എന്തോ ഒരു ജോലി ചെയ്യുകയായിരുന്നു. കണ്ടപ്പോൾ പറഞ്ഞു ആരാ എന്ന് ചോദിച്ചു. ഞാൻ ലിജീഷിൻ്റെ കൂട്ടുകാരനാണ്, കല്യാണം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ശരി മോനെ കയറിയിരിക്കൂ, ലിജീഷ് ഇന്ന സ്ഥലത്താണ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ലിജീഷിനെ ഒന്ന് ഫോണിൽ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവർ ഫോൺ ചെയ്തിട്ട് നൽകി. ലിജീഷിനോട് ലിജീഷെ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, ഞാൻ വീട്ടിലുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഈ ഓമന എന്ന് പറയുന്ന ലിജീഷിൻ്റെ അമ്മ ചായ എടുക്കുന്നതിന് വേണ്ടിയിട്ട് 3 വയസ്സായ മകളെയും കൊണ്ട് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇദ്ദേഹവും തൊട്ട് പുറകിൽ. നീ എന്താ മോനെ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അടി വീണിരുന്നു എന്നുള്ളതാണ്. ആ സ്റ്റിക്ക് കൊണ്ടുള്ള അടി, ആ ഒരു അടിയിൽ തന്നെ മകൾ, കയ്യിലിരുന്ന മകൾ തെറിച്ചു പോകുന്നു, ഈ അമ്മയും വീഴുന്നു. ഒന്നും ശബ്ദിക്കാൻ പോലും ആകാതെ ആ ഒരു നിമിഷത്തിൽ അവർ പടഞ്ഞു തീരുകയാണ്. അങ്ങനെ മകളെയും വിട്ടില്ല. ഈ 3 വയസ്സുകാരിയ മകളെ, അതായത് ഒരു തെളിവോ ആരാ വന്നത് എന്ന് പോലും അറിയാൻ ശേഷിയില്ലാതെ ആ മകളെയും കൂടി വെറുതെ വിടാതെ അതിനെയും ദാരുണ്യമായി അങ്ങനെ ചെയ്തു കളയുന്നു. അതിനുശേഷം ഇദ്ദേഹം ആ വീട്ടിൽ തുടരുകയാണ് അടുത്ത ഇരക്ക് വേണ്ടിയിട്ട്. കാരണം അദ്ദേഹം ഇപ്പോഴും വരും, ലിജീഷ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ശത്രു. അദ്ദേഹം അവിടെ പതുങ്ങിയിരുന്നു. ലിജീഷ് വന്ന് നോക്കുമ്പോഴേക്കും മുൻവശത്തെ വാതിലൊക്കെ പൂട്ടിയിട്ടുണ്ട്. പിൻവശത്തെ വാതിൽ നോക്കുമ്പോഴേക്കും ഇദ്ദേഹം അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. മുളക് പൊടിയുണ്ടായിരുന്നു കയ്യിൽ. ലിജീഷ് വന്ന് നോക്കിയപ്പോൾ തന്നെ മുളക് പൊടി എറിഞ്ഞു. പക്ഷേ ലക്ഷ്യം തെറ്റിയിട്ട് അത് ലിജീഷിൻ്റെ കണ്ണിൽ പോയില്ല. ലിജീഷ് നോക്കുമ്പോൾ ഈ നിനോ മാത്യുവിനെ കാണുകയും ചെയ്തു. അങ്ങനെ ആ ഒറ്റ വെട്ടുവെട്ടി, കഴുത്തിനൊരു വെട്ടും കാലിനൊരു വെട്ടും. അപ്പോഴേക്കും ലിജീഷ് മരണവെപ്രാളത്തിൽ നിലവിളിക്കുന്നു. അവിടെയുള്ള ജനങ്ങളെല്ലാം ഓടിക്കൂടുന്നു. ഇദ്ദേഹം തന്ത്രപരമായി അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ഇദ്ദേഹം രക്ഷപ്പെട്ടു. ഇദ്ദേഹം രക്ഷപ്പെട്ട് പോലീസുകാർ വന്നു, ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ലിജീഷിനെ. അങ്ങനെ പെട്ടെന്ന് പോലീസുകാർ അന്വേഷണങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഒരു നാട്ടുകാരനൊരു കാര്യം പറഞ്ഞു, സാറേ, രാവിലെ ഈ അനുശാന്തിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഇതുവഴി നടന്നു പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്പലമുക്കിൽ ഒരു ദിവസം അനുശാന്തിയെ ഈ കാറിൽ കൊണ്ടുവിടുന്നത് ഈ വ്യക്തിയാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഇത് പോലീസിനോട് പറഞ്ഞു. അപ്പോൾ തന്നെ ടെക്നോ പാർക്കിലേക്ക് പോലീസ് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ അനുശാന്തി പറഞ്ഞു, ഇവിടെയില്ല, അദ്ദേഹം ഇന്ന പോലെ ചിട്ടി പിടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് എന്നാണ് അനുശാന്തി പറഞ്ഞത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അപ്പോൾ തന്നെ പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോകുമ്പോഴേക്കും വസ്ത്രങ്ങളൊക്കെ എടുത്ത് ഇദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയിലായിരുന്നു. അപ്പോൾ തന്നെ പിടികൂടി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഒരു കാരണവശാലും ഇദ്ദേഹം അനുശാന്തിയുടെ പേര് പറയില്ല. അതായത് അനുശാന്തിക്ക് അറിയില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ അനുശാന്തിയാണ് വീട്ടിലേക്കുള്ള ലൊക്കേഷൻ ഇട്ട് കൊടുത്തത് എന്ന് മൊബൈലിലുണ്ട്. അതുപോലെ ഇദ്ദേഹം പറഞ്ഞു നിനക്കിന്നൊരു സർപ്രൈസ് ഉണ്ട് എന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ പിന്നെ അനുശാന്തിയുടെയും ഇവർ തമ്മിലുള്ള കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ കൃത്യമായ പങ്ക് ഈ അനുശാന്തിക്കുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ അനുവിനെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഒരു കേവലം കുറച്ച് കാമത്തിന് വേണ്ടിയിട്ട്, അതായത് രഹസ്യമായിട്ട് തുടരുന്ന ബന്ധം ഭർത്താവ് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ നടത്തിയ ഒരു ഒരു എന്താ പറയുക ദുഷ്ട, ഒരു നീച. അതാണ് ഒരു പിന്നെ ഈ കോടതി തന്നെ പറഞ്ഞത്, ഈ അറേബ്യയിലെ ഈ അറേബ്യൻ നാടുകളിലെ എല്ലാ പെർഫ്യൂംസ് കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് മുങ്ങിക്കുളിച്ചാൽ പോലും ഈ ഒരു പിന്നെ ഇതിൽ നിന്നും കരകയറാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രത്തോളം ക്രൂരമാണ് ഈ ഒരു കൊലപാതകം എന്നുള്ളതാണ്. ഈ മൂന്ന് പേരെ ഒരാളെ കൊല്ലാൻ നോക്കിയതും അതുപോലെ രണ്ട്, പ്രത്യേകിച്ച് ആ കുഞ്ഞിനെ, അതിനെയെങ്കിലും വെറുതെ വിടാമായിരുന്നു. കാരണം ആ കുഞ്ഞിനെന്തറിയാം, ഒന്നും അറിയില്ല ആ കുഞ്ഞിന്. ആ കുഞ്ഞ് ഒരു കാരണവശാലും ഇവരുടെ ജീവിതത്തിൽ ഒരു ശല്യവുമാകില്ലായിരുന്നു. പക്ഷെ ആ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അവരെ അറസ്റ്റ് ചെയ്തു. അനുശാന്തി അവസാനം കുഞ്ഞിനെ കാണണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്നാണ് പറഞ്ഞത്. ഒരുപാട് നാളായിട്ട് അവർ ജയിലിലായിരുന്നു. അങ്ങനെ അത് കോടതിയിലെത്തി, കേസിൻ്റെ വിധി വന്നു. ഇരട്ട ജീവപര്യന്തവും 50 ലക്ഷം രൂപയുമാണ് അനുശാന്തിക്ക് വിധിച്ചത്. അതുപോലെ തന്നെ അവരുടെ പിന്നെ മറ്റേ കാമുകന് വധശിക്ഷയും 50 ലക്ഷം രൂപ പിഴയുമാണ്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. ഇതിനിടയിൽ കഴിഞ്ഞ വർഷം ഇവർക്കെന്തോ ഒരു മാരകമായ അസുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഇവർ ജാമ്യം നേടിയിരുന്നു. അതുമാത്രവുമല്ല, ഇവരുടെ അഭിഭാഷകൻ ഇപ്പോൾ പുതിയൊരു കേസും കൂടി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതായത് ഇവരുടെ പിന്നെ ശിക്ഷാവിധിയെ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു അപ്പീൽ എന്തോ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ഇപ്പോഴേ ജയിലിലാണെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതുപോലെ മറ്റവനാണെങ്കിൽ ഇപ്പോൾ വധശിക്ഷയൊക്കെ നോക്കിയിട്ടിങ്ങനെ കഴിയുകയാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ അറിയാലോ, വധശിക്ഷയൊക്കെ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നടപ്പിലാകണമെങ്കിൽ വർഷങ്ങളെടുക്കും. അത് നടപ്പിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ കേട്ട വിവരങ്ങൾ. അപ്പോൾ എന്തെങ്ങനെയുള്ള ഇത് കുടുംബ ബന്ധത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമൊന്നുമല്ല, ഇത് ശരിക്കും കാമമാണ്. ഈ കാമം തലക്ക് പിടിച്ചൊരു പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല. നന്ദി, നമസ്കാരം.